Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ഈ ശനിയാഴ്ച രാത്രിയിലും ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ച വൻ കൃപകളെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പനിയുടേതായതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആമേൻ പൂർണ്ണമായി മാറിയിട്ടില്ലെങ്കിലും ഇത്രത്തോളം ആരോഗ്യത്തോടെ കുടുംബമായി ആമേൻ ഹല്ലേലൂയ നിങ്ങളുടെ സന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കാലാവസ്ഥ സംബന്ധമായിട്ടുള്ള വ്യതിയാനത്താൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കുഞ്ഞു കുട്ടികൾ മുതൽ ആബാലവൃദ്ധം വരെ ആമേൻ പനിയുടെയും ജലദോഷത്തിൻ്റെയും ചെസ്റ്റ് ഇൻഫെക്ഷൻ്റെയും ഒക്കെ ബുദ്ധിമുട്ടാൽ ഒത്തിരി പേര് ഭാരപ്പെടുന്നു. ആമേൻ അവർക്കൊക്കെ വേണ്ടിയും പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ബലപ്പെടുത്തി ധൈര്യപ്പെടുത്തി ആമേൻ എല്ലാവരെയും കർത്താവ് വിടുവിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ. ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ ആരോഗ്യത്തോടെ ബലത്തോടുകൂടെ കണ്ണിലെ കൃഷ്ണമണി പോലെ കർത്താവ് പരിപാലിക്കട്ടെ. ഇന്ന് രാത്രിയിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുകയും മധ്യസ്ഥത വഹിക്കുകയും ചെയ്യുന്ന ഈ ശനിയാഴ്ച രാത്രിയിലും കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനാ വിഷയങ്ങളെ സമർപ്പിച്ച് കർത്താവെ കരുണയുണ്ടാകണമേ, ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ കരയുന്ന കണ്ണുനീരുകൾക്ക് ആമേൻ സ്വർഗം മറുപടി നൽകി കർത്താവ് ഇന്ന് രാത്രിയിലും വിടുവിച്ചു ആശ്വസിപ്പിക്കട്ടെ. നമ്മുടെ കർത്താവിന് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ കഴിയും. അവൻ എല്ലാ രോഗങ്ങൾക്കും നല്ല വൈദ്യനായ കർത്താവാണ്. അടിപ്പിണരാൽ സൗഖ്യം നൽകുന്ന കർത്താവാണ്. ആമേൻ രോഗത്തിൻ്റെ ചങ്ങലകളെ, ആമേൻ ബന്ധനങ്ങളുടെ ചങ്ങലകളെ, ബന്ധനത്താൽ കുരുക്കപ്പെട്ട രോഗങ്ങൾ ആമേൻ ഇന്ന് രാത്രി അഴിഞ്ഞു മാറും. വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ ഹല്ലേലൂയ രോഗമെന്ന കാരാഗ്രഹം പൊട്ടിച്ച് നമ്മൾ ഇന്ന് രാത്രി പുറത്തു വരും. നമ്മളെല്ലാവരും രോഗത്താൽ ഭാരപ്പെടുകയാണല്ലോ. കാലാവസ്ഥ സംബന്ധമായിട്ടുള്ള രോഗത്താലും അല്ലാതെ നിരവധി പ്രശ്നങ്ങളുടെ മധ്യേ ആമേനായിരിക്കുന്നു. നമ്മൾ ജഡത്തിൽ ജീവിക്കുന്നവരാണ്. നിങ്ങൾ ലോകത്തിൽ ജീവിക്കുന്നവരെങ്കിലും ആമേൻ ഹല്ലേലൂയ ജഡത്തിൽ ജീവിക്കുന്നവരാണ്. നമുക്ക് കഷ്ടതയുണ്ട്. ആമേൻ ലോകത്തെ ജയിച്ചവനായ കർത്താവ് നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് നമ്മളെ വിടുവിച്ച് ആശ്വസിപ്പിച്ച് ദൈവിക വിടുതലുകളും കരുതലുകളും നൽകി ആ സ്വർഗത്തിലെ അപ്പൻ നമ്മളെ പരിപാലിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. നിങ്ങൾക്ക് ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും ആമേനുള്ള അവസരം അവിടെയുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്കവിടെ അനുഭവിക്കുവാൻ കഴിയും. ആമേൻ. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും മാനിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ദൈവിക കൃപയും കരുതലും നിങ്ങളോടൊപ്പം കൂടെ ഇരുന്ന് കർത്താവ് ആശ്വസിപ്പിച്ച് ധൈര്യപ്പെടുത്തി ബലപ്പെടുത്തി കൂടെ ഇരുന്ന് വഴി നടത്തുമാറാകട്ടെ. ആമേൻ. ഇന്ന് രാത്രിയിലും ഹല്ലേലൂയ പ്രശ്നങ്ങളുടെ നടുവിലായിരിക്കുന്ന നിങ്ങളുടെ ആമേൻ പ്രശ്നങ്ങളെ മാറ്റി, രോഗത്തെ മാറ്റി, കണ്ണുനീരുകളെ മാറ്റി, ദുഃഖത്തെ മാറ്റി സൗഖ്യമാക്കുന്ന ദൈവം കൂടെ ഇരുന്ന് നിങ്ങളെ നടത്തട്ടെ. പ്രത്യേകാൽ ഈ മാസവും നമ്മുടെ മാസത്തിൻ്റെ അവസാനത്തെ ഉപവാസ പ്രാർത്ഥന അവസാനത്തെ 7 ദിവസങ്ങളിലാണ്. 22-ാം തീയതി മുതൽ 28-ാം തീയതി വരെ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ആമേൻ ജനുവരി മാസത്തിൽ നടന്ന നമ്മുടെ 31 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയുടെ അനുഗ്രഹിക്കപ്പെട്ട റിസൾട്ടുണ്ട്.
ഒരു സഹോദരി തൻ്റെ ഗവൺമെൻറ് ജോലിയുടെ ലിസ്റ്റിൻ്റെ കാലാവധി തീരാറായി. താൻ വളരെ ഭാരത്തോടെയായിരുന്നു. മാർച്ച് മാസം അത് തീരും. അങ്ങനെ വളരെ വേദനയോടെയായിരുന്നു. ആമേൻ. തൻ്റെ മുൻപിൽ രണ്ട് വ്യക്തികളുണ്ട്. അവർ മറ്റൊരു ജോലിക്ക് കയറിയെങ്കിലും അവരത് എഴുതി കൊടുക്കണം, ഞങ്ങൾ ജോലിക്ക് കയറി, അപ്പോൾ ആ സീനിയാരിറ്റി നഷ്ടപ്പെടുവാൻ പാടില്ല. അങ്ങനെ പ്രിയ സഹോദരി വളരെ ഭാരത്തിലും പ്രയാസത്തിലുമായിരുന്നു. പലതവണ അവരെ ഇൻഫോം ചെയ്തിട്ട് അവരത് റിപ്പോർട്ട് ചെയ്തില്ല. അങ്ങനെ വളരെ ഭാരത്തിൽ പ്രിയ സഹോദരിയായിരുന്നു. ദൈവകൃപയാൽ നമ്മുടെ ജനുവരി മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ചു. പ്രിയ സഹോദരിക്ക് പാലക്കാട് ജില്ലയിലേക്ക് ആമേൻ അനുഗ്രഹിക്കപ്പെട്ട ജോലി ലഭിക്കുവാനിടയായി. ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് നിന്നതാണ്. ആമേൻ. ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ മാത്രം വന്നാൽ മതി. അങ്ങനെ ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ശനിയാഴ്ച രാത്രിയിലും പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. രോഗബന്ധനങ്ങൾ അഴിഞ്ഞു മാറുവാൻ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളായിരിക്കുന്ന രോഗത്തിന്റെ നടുവിൽ, നിങ്ങളായിരിക്കുന്ന പ്രശ്നത്തിന്റെ നടുവിൽ രോഗാതുരമായ നാഡീ നരമ്പുകളിലേക്ക്, അസ്ഥികളിലേക്ക്, മാംസങ്ങളിലേക്ക് ഇന്ന് രാത്രിയും വലിയ വിടുതലിന്റെ കരം ചലിക്കുവാൻ ജൂഡബല ശംതന അധനഘടക ശിയാപ്തനെ ദീപൽ പ്രൗഢ ശംതാരകന അന്തലഘടകം ദീപല ബൗഡ ദുരാജകൽ ഘടകശി. അപ്പാ, രോഗത്തിലായിരിക്കുന്നവർ ഇന്ന് രാത്രിയിൽ ഞങ്ങൾ വിശ്വാസത്തിലൂടെ പ്രാർത്ഥിക്കുന്ന അപ്പാ, രോഗാതുരമായ നാഡീ നരമ്പുകൾ, അസ്ഥികൾ, മാംസങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ രോഗസൗഖ്യം വെളിപ്പെടട്ടെ. ജൂഡപര ഹതനഘടകശിയ അൽഗത് പ്രൗഢപരന്ധേരി ഖാനഘടകശി ദീപൽ പ്രൗഢ ശംതാരകന വൈഡമന ദുരബൽ ഘടക സിയാംതനെ ധിമാനഘടക സിയാംതുന രകൽ പ്രൗഢപര. യേശുവിൻ്റെ നാമത്തിൽ രോഗമനുഭവിക്കുന്നവർ, വേദന, ആമേൻ, ക്യാൻസറിൻ്റെ വേദനകൾ, ട്യൂമറിൻ്റെ വേദനകൾ, ആമേൻ, വിവിധ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അനുഭവിക്കുന്ന വേദനകൾ മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യത്തിൻ്റെ കരം രോഗികളെ ഇന്ന് രാത്രി സ്വർഗമങ്ങ് സൗഖ്യമാക്കട്ടെ. ജൂഡാബ ശംതന റിഖാലഘടക ദീപലബ ശംതന വൈഡ ദീപൽ പ്രൗഢമന എല്ലാ വേദനകളും മാറിപ്പോകട്ടെ. ശരീരത്തിലെ കോച്ചിപ്പിടുത്തങ്ങൾ, വാദസംബന്ധമായ രോഗങ്ങൾ, ആർത്രൈറ്റീസുകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. വെരിക്കോസ് വെയിനിൻ്റെ വേദനകൾ കൊണ്ട് സഹിക്കുവാൻ കഴിയുന്നില്ല, അസഹനീയമായ തലവേദന, വർഷങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന തലവേദനകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. നടുവേദനകൾ, സഹിക്കുവാൻ കഴിയാത്ത നടുവേദനകൾ, കാലിൻ്റെ പെരുപ്പുകൾ, കാലിൻ്റെ വേദനകൾ, കൈക്കുഴയുടെ വേദനകൾ, ആമേൻ, ശരീരത്തിനകത്ത് നീര്, പെട്ടെന്ന് നീര് വരുന്ന അവസ്ഥ ഇന്ന് രാത്രി സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്ന ആ നീരിൻ്റെ അവസ്ഥകൾ മാറട്ടെ. ഉറക്കമില്ലായ്മകൾ മാറട്ടെ. മാനസിക സംഘർഷങ്ങൾ, ഡിപ്രഷനുകൾ, ചിന്താകുലങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആക്സിഡന്റുകളിൽ ആമേൻ ബുദ്ധിമാന്ദ്യം സംഭവിച്ചവർ, തലയ്ക്ക് അടിപറ്റി ആമേൻ സംസാരശേഷി നഷ്ടപ്പെട്ടവർ, ഓർമ്മ നഷ്ടപ്പെട്ടവർ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. അപ്പ ശരീരത്തിനകത്ത് നുറുങ്ങപ്പെട്ടായിരിക്കുന്നു, സ്ട്രോക്കുകൾ വന്ന് കിടരോഗിയായവർ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. രോഗികളെ തൊടണമേ അപ്പം യേശുവിൻ്റെ നാമത്തിൽ. അൾസറുകൾ മാറിപ്പോകട്ടെ. പക്ഷെ പൈൽസുകൾ ആമേൻ സൗഖ്യം പ്രാപിക്കട്ടെ. ആമേൻ ഒടിഞ്ഞ അസ്ഥികൾ ജോയിൻ്റായി വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പ സ്കിൻ അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഫുഡ് അലർജികൾ മാറിപ്പോകട്ടെ. ശ്വാസമുട്ടലുകൾ, പൊടി അലർജികൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. അപ്പ കിഡ്നി ഫെയിലിയറുകൾ സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പ സ്ട്രോക്ക് വന്ന് ശരീരം ചലനമറ്റുപോയവർ സൗഖ്യം പ്രാപിക്കട്ടെ. ജൂഡബല ശംതനാടകശിയ ഹാർട്ട് ഡിസീസുകൾ സൗഖ്യം പ്രാപിക്കട്ടെ. കണ്ണിന് കാഴ്ചയുണ്ടാകട്ടെ, ചെവിക്ക് കേൾവിയുണ്ടാകട്ടെ. നാവിൻ്റെ ബന്ധനങ്ങൾ അഴിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുടി കൊഴിയുന്ന അസുഖങ്ങൾ, തൈറോയിഡുകൾ അപ്പൊ യേശുവിന്റെ നാമത്തിൽ മൈഗ്രെയിനുകൾ സൗഖ്യം പ്രാപിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ രോഗികളെ ഇന്ന് രാത്രി കർത്താവ് തൊടണമേ. അസ്ഥികളുടെ മേൽ, മാംസത്തിന്റെ മേൽ, നാഡീ നരമ്പുകളുടെ മേൽ വെല്ലുവിളിക്കുന്ന രോഗാത്മാവിന്റെ ശക്തികൾ മാറിപ്പോകട്ടെ. ഡിസ്ക് ബൾജുകൾ മാറിപ്പോകട്ടെ. ഓർമ്മ ശക്തികൾ നൽകി മാനിക്കണം. ബ്ലഡ് കുറയുന്ന അവസ്ഥ മാറിപ്പോകട്ടെ. ഉദരസംബന്ധമായ രോഗങ്ങൾ, അമേൻ അമേൻ ഹല്ലേലൂയ, ഹാർട്ട് ഡിസീസുകൾ, അമേൻ, ക്യാൻസർ രോഗികളെ സൗഖ്യമാക്കും. ദൈവിക കൃപ കൂടെ ഇരിക്കും. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവ് കമരുന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകൾ സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.